ബഹുമാന്യനായ His Excellency Doctor C.V. Ananda Bose, Honorable Governor of West Bengal, അതുപോലെ വേദിയിലിരിക്കുന്ന ആശ്രമത്തിൻ്റെ പ്രസിഡൻറ്റ് സ്വാമി ചൈതന്യ ജ്ഞാന തപസ്വി, ശ്രീ C Rajendran, Shri M Balamurali, Shrimati Rani Mohandas, Shri R Saheerath Beevi, Shri Sabeer Thirumala, Shri Kuthirakulam Jayan, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് തന്നെ വളരെ സുപ്രധാനമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന ശ്രീ കെ.ആർ നാരായണൻ, അദ്ദേഹത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ മലയാളത്തെ വിശ്വോത്തരമാക്കിയ ലോകപൗരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന അസാമാന്യമായ വ്യക്തിത്വത്തിനുടമയാണ്. വളരെ സാധാരണമായ ഒരു സാഹചര്യത്തിൽ ജനിക്കുകയും അസാധാരണമായ ജീവിതത്തിലേക്ക് മാറുകയും സ്വപ്രയത്നം കൊണ്ട് രാജ്യത്തിൻ്റെ രാഷ്ട്രപതി ഒന്നാമത്തെ പൗരനാകുവാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഈ ആശ്രമവുമായി അഗാധമായ ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിത്വമാണ്. 2003 അദ്ദേഹം ഈ ആശ്രമം സന്ദർശിക്കുകയുണ്ടായി. ആശ്രമത്തിൻ്റെ ഡൽഹിയുടെ ഉപാശ്രമവുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനത്തിലും അദ്ദേഹം പങ്കാളിയായി. അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ് സൗത്ത് ഡൽഹിയിൽ സാകേതിൽ ആശ്രമത്തിനായി ഒരു സ്ഥലം ഗവൺമെൻറ്റിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ശുപാർശ പ്രകാരം ലഭിക്കുന്നത്. പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരി ശ്രീമതി കെ.ആർ ഗൗരിയമ്മ, ആ മഹതി രാഷ്ട്രപതി ഭവൻ സന്ദർശിച്ച സമയത്ത് മുഗൾ ഗാർഡനിലൂടെ നടക്കുമ്പോൾ തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം പ്രസിഡന്റിനോട് പങ്കുവച്ചു. ആ ആഗ്രഹം നടത്തിത്തരുവാൻ കഴിയുമോ എന്ന് ശ്രീമതി കെ.ആർ ഗൗരിയമ്മ പ്രസിഡന്റിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ആഗ്രഹം പറയാനായിട്ട് പറഞ്ഞു. അപ്പോൾ അമ്മ പെട്ടെന്ന് പറഞ്ഞത്, എനിക്കെല്ലാവരുമുണ്ട്, പക്ഷേ ആരുമില്ല എന്നുള്ളൊരു തോന്നൽ. പ്രസിഡൻ്റ് സഹോദരിയാണ് പറയുന്നത്, എനിക്ക് എല്ലാവരുമുണ്ട്, ആരുമില്ല എന്നുള്ള തോന്നൽ. നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന വലിയ ചില ചെറിയ ഒറ്റപ്പെടലുകളാണ് ജീവിതത്തിൽ. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ശ്രീമതി കെ.ആർ ഗൗരിയമ്മ സഹോദരനോട് പറഞ്ഞു, നമുക്കുള്ളതെല്ലാം ഗുരുവിന് കൊടുക്കാം. ഈ സമയത്ത് ഉലാത്തിക്കൊണ്ടിരുന്ന പ്രസിഡന്റ് പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. എന്നിട്ട് ചേച്ചിയുടെ കരം ഗ്രഹിച്ചിട്ട് പറഞ്ഞു, ഓപ്പോളിൻ്റെ ആഗ്രഹം അതാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. അന്നു മുതൽ തന്നെ ശാന്തിഗിരി ആശ്രമവുമായിട്ട് വലിയ ബന്ധം സഹോദരിയിലൂടെയാണെങ്കിൽ പോലും അദ്ദേഹം പുലർത്തിയിരുന്നു. സാധാരണമായ ആ കുടുംബം കൊടിയ ദാരിദ്ര്യത്തിൻ്റെ ജീവിതത്തിൽ അതൊക്കെ വാരിക്കുടിച്ചും അതിനെ അതിജീവിച്ചും പഠിച്ച് വളർന്ന് പിന്നീട് ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായ തലങ്ങളിലെത്തിയപ്പോഴും സ്നേഹത്തിൻ്റെ ആ ലാളിത്യം ഒരിക്കലും മറക്കുവാൻ അദ്ദേഹം തയ്യാറായില്ല. അങ്ങനെയാണ് ശാന്തിഗിരി ആശ്രമത്തിന് ഈ കുടുംബ വീട് സമർപ്പിക്കുവാൻ തീരുമാനിക്കുന്നു. പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് രാഷ്ട്രപതി ഭവനിൽ വെച്ച് ശാന്തിഗിരി ആശ്രമത്തിലെ സന്യാസിമാരുടെ സാന്നിധ്യത്തിൽ ആ വീട് ആശ്രമത്തിന് സമർപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഡോക്യുമെൻറ്റുകൾ ആശ്രമത്തിന് കൈമാറുകയുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരിയും സഹോദരനായ ശ്രീ കെ.ആർ ഭാസ്കരനും ആശ്രമത്തിൻ്റെ സംരക്ഷണയിൽ ആ വീട്ടിൽ താമസിക്കുകയും പ്രസിഡന്റ് പദം ഒഴിഞ്ഞതിന് ശേഷം ആദ്യമായി കേരളത്തിൽ സന്ദർശിച്ച സമയത്ത് ഈ ആശ്രമത്തിലെത്തുകയും അത് കഴിഞ്ഞിട്ട് നേരെ ഉഴവൂരിലെത്തുകയും ഉഴവൂരിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൽ അദ്ദേഹം ഇങ്ങനെ സൂചിപ്പിക്കുകയുണ്ടായി: ഞാൻ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് എനിക്ക് ചെയ്യുവാൻ കഴിയാവുന്നതിലും വലിയ കാര്യമാണ് എൻ്റെ സഹോദരിക്ക് ചെയ്യുവാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഈ വീട്, ഞങ്ങൾ വളർന്ന, ഞങ്ങളുടെ ബാല്യം ചിലവഴിച്ച ഈ വീട് ആശ്രമത്തിന് സമർപ്പിക്കുവാൻ കാരണമായത്. ഉഴവൂരിൽ വരുന്ന ശാന്തിഗിരിയുടെ ഗവേഷണ കേന്ദ്രം രാജ്യത്തിൻ്റെ അഭിമാനമായി മാറും.
നമുക്കറിയാം, കെ.ആർ നാരായണൻ എന്നുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ പരാമർശിക്കേണ്ടുന്ന യാതൊരു വിഷയവുമില്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അദ്ദേഹം ആരാണെന്നറിയാം. അദ്ദേഹം ഒറ്റപ്പാലത്ത് തിരഞ്ഞെടുപ്പിനായി വന്ന് നിന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ എതിർ സാമാജികനായിരുന്ന വ്യക്തി ഒരു പൊതുസമ്മേളനത്തിൽ ഇങ്ങനെ പറഞ്ഞു, കെ.ആർ നാരായണൻ ഇവിടെ മത്സരിക്കുവാൻ പോകുന്നു, പക്ഷേ അദ്ദേഹത്തിന് മുണ്ടുടുക്കുവാൻ അറിയില്ല. മലയാളിയായ കെ.ആർ നാരായണന് കേരളവുമായി ബന്ധമില്ല എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ശ്രമമായിരുന്നു ഇദ്ദേഹം നടത്തിയത്. അതിന് മറുപടിയായി ശ്രീ കെ.ആർ നാരായണൻ ഒറ്റപ്പാലം തിരഞ്ഞെടുപ്പ് വേദിയിൽ വെച്ചിങ്ങനെ പറയുകയുണ്ടായി, എനിക്ക് മുണ്ടുടുക്കുവാൻ മാത്രമല്ല, മുണ്ട് മുറുക്കി ഉടുക്കുവാനും അറിയാം. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ വൈദ്യനായിരുന്നു, രാമൻ. അദ്ദേഹം രാത്രി വൈകിയാണ് വീട്ടിൽ വരുന്നത്. ആരെങ്കിലുമൊക്കെ ചികിത്സിച്ച് പ്രതിഫലമൊന്നുമില്ലാതെയാണ് ചികിത്സിക്കുവാനായിട്ട് നാട്ടിലിങ്ങനെ ഇറങ്ങി നടക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം രാത്രി വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാകും. അമ്മ നെല്ല് കുത്തുന്ന ശബ്ദം കേട്ടാണ് ഞങ്ങൾ പിന്നീട് ഉണരുന്നത്. അന്ന് ആ രാത്രി 2 മണിക്ക് കഴിച്ച ആ കഞ്ഞിയുടെ സ്വാദ് പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ 7 സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിച്ചപ്പോഴും രാജ്യാന്തര തലത്തിൽ വലിയ ആദരവുകൾ കിട്ടി ഒരുപാട് അത്താഴ വിരുന്നുകളിൽ പങ്കെടുത്തപ്പോഴും എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും കഴിച്ച ആഹാരത്തിൻ്റെ സ്വാദ് പിന്നീട് എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ആ ലാളിത്യത്തിൻ്റെ, ആ സ്നേഹത്തിൻ്റെ, ആ ഒരു ജീവിതത്തിൻ്റെ സാധാരണത്വത്തിൻ്റെ വാക്കുകളാണ് നമുക്ക് അതിലൂടെ കേൾക്കുവാൻ സാധിക്കുന്നത്. എൻ്റെ ആത്മീയ ജീവിതത്തിനിടയിൽ, പൊതുജീവിതത്തിനിടയിൽ അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുന്ന സമയത്തും അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുവാൻ, അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കുവാൻ ഒക്കെ അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഏതാണ്ട് ഒരു മാസത്തോളം ഈ ആശ്രമത്തിൽ താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ തൊട്ടിപ്പുറത്തെ മുറിയിലാണ് ഞാൻ താമസിച്ചത്. അദ്ദേഹം പിന്നീട് കേരളത്തിൽ വരുന്ന വേളകളിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ സഹയാത്രികരായി നടക്കുവാൻ എനിക്കും ആശ്രമത്തിൻ്റെ പ്രസിഡൻ്റായ ചൈതന്യസ്വാമിക്കുമൊക്കെ അവസരം ഉണ്ടായി. അത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ വലിയ ഭാഗ്യമായി കരുതുന്നു. ഈ ആശ്രമത്തിൻ്റെ ഈ മണ്ണിലൂടെ ഇവിടെ വരികയും ഗുരുവിൻ്റെ സവിധത്തിൽ ഒരുപാട് സമയം ധ്യാന നിമഗ്നനായി ഇരിക്കുകയും തൻ്റെ സ്നേഹമാവോളം ഈ ആശ്രമത്തോട് പങ്കുവെക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരിക്കലും ഈ പ്രസ്ഥാനത്തിന് ശ്രീ കെ.ആർ നാരായണനെ മറക്കുവാൻ സാധിക്കുകയില്ല. ഇന്ന് ശാന്തിഗിരി ഫെസ്റ്റിങ്ങനെ പുലർന്നു പോകുന്ന സമയത്ത് ഒരുപാട് ആദരവുകൾ നമ്മൾ കൊടുക്കുകയുണ്ടായി. അതിൽ പ്രധാനമായും ഈ ആശ്രമത്തിൽ സന്ദർശിച്ച ഡോക്ടർ APJ Abdul Kalam, അദ്ദേഹം ഏതാണ്ട് 4-5 മണിക്കൂർ ഇവിടെ വിശ്രമിക്കുകയുണ്ടായി. ഈ ആശ്രമത്തിലെ അന്തേവാസികളെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു സ്മൃതി മണ്ഡപം ഇവിടെ സ്ഥാപിക്കുകയുണ്ടായി ഈ ഫെസ്റ്റിനിടയിൽ, ഈ ദിവസങ്ങളിൽ. അതുപോലെ തന്നെ ആശ്രമവുമായി അഗാധമായി ബന്ധം പുലർത്തിയ വിശ്വപ്രശസ്ത സാഹിത്യകാരനായ ശ്രീ OV Vijayan അദ്ദേഹത്തിൻ്റെ സ്മൃതിവേദി ഇവിടെ സമർപ്പിക്കുകയുണ്ടായി. ഈ പ്രസ്ഥാനത്തിൻ്റെ സാമൂഹികമായ, സാംസ്കാരികമായ, ആത്മീയമായ പ്രവർത്തനങ്ങളുടെ മുഖമുദ്രയായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രധാനമായും ചെയ്യുന്നത്. ഇന്ന് നവംബർ 9-ാം തീയതി ഏറ്റവും ബഹുമാന്യനായ ശ്രീ കെ.ആർ നാരായണൻ്റെ ചരമദിനം. അദ്ദേഹം ദിവംഗതനായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ആശ്രമോചിതമായ നിലയിൽ അന്ത്യകർമ്മങ്ങൾ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും അന്ന് രാത്രി തന്നെ ഞാനും ചൈതന്യസ്വാമിയും കൂടി ഡൽഹിയിലെത്തുകയും ആ ചടങ്ങുകളിലുടനീളം പങ്കെടുക്കുകയും ചെയ്ത ഓർമ്മയാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഈ അവസരത്തിൽ ഏറ്റവും ഉചിതമായ നിലയിൽ വളരെ പെട്ടെന്നാണെങ്കിൽ കൂടി ശ്രീ കെ.ആർ നാരായണനൊരു സ്മാരകം നിർമ്മിക്കുക, കെ.ആർ നാരായണൻ സ്മൃതി ജ്യോതി എന്ന പേരിൽ. അത് നമ്മുടെ എല്ലാവരുടെയും ആ വലിയ മനുഷ്യനോടുള്ള വലിയ ആദരവാണ്. കൂടുതൽ ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഗവർണർ ഇരിക്കുന്ന വേദിയാണ്. മാത്രമല്ല, വളരെ വലിയ തിരക്കിനിടയിൽ കേരളത്തിലേക്കുള്ള പരിപാടികൾക്കിടയിൽ ഇതിനായി അദ്ദേഹം സമയം കണ്ടെത്തുകയുണ്ടായി. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടുന്ന ഒരു കാര്യവുമില്ല. കെ.ആർ നാരായണനെ പോലെ തന്നെ കേരളത്തിൻ്റെ യശസ് തൻ്റെ സിവിൽ സർവീസ് ജീവിതത്തിനിടയിൽ ലോകത്തെത്തിക്കുന്നതിനും നമ്മുടെ ഈ കേരളത്തിൻ്റെയും നമ്മുടെ ഭാരതത്തിൻ്റെയും ഗവൺമെൻറ്റുകൾക്ക് തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് അമൂല്യമായ സംഭാവനകൾ നൽകുകയും ചെയ്ത ബഹുമുഖമായ വ്യക്തിത്വമാണ്. സിവിൽ സർവീസ് മാത്രമല്ല, അദ്ദേഹം ഒരു എഴുത്തുകാരൻ കൂടിയാണ്. അദ്ദേഹം സാംസ്കാരിക പ്രവർത്തകനാണ്. സകലകല വല്ലഭനെന്ന് വിശേഷിപ്പിക്കാവുന്ന his excellency doctor CV Ananda Bose അവറുകൾ വെസ്റ്റ് ബംഗാൾ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ, ഏറ്റവും കഴിവുള്ള ആളുകളെയാണ് അങ്ങനെയുള്ള സംസ്ഥാനത്തിലേക്ക് ഗവർണറായി പലപ്പോഴും ചുമതലപ്പെടുത്തുന്നത്. നമ്മുടെ ഗവൺമെൻറ് പ്രതിനിധിയായി വെസ്റ്റ് ബംഗാളിൻ്റെ വികസനത്തിനും അതിൻ്റെ നടത്തിപ്പിനും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ CV Ananda Bose, അദ്ദേഹം ഈ ആശ്രമവുമായി, അദ്ദേഹം IAS ജീവിതത്തിനിടയിൽ തന്നെ ഇവിടെ സന്ദർശിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്തിട്ടുള്ള ആളാണ്. His excellency doctor CV Ananda Bose അവറുകളെ ഈ ആശ്രമത്തിൻ്റെ പേരിൽ, ഗുരുധർമ്മ പ്രകാശ സഭയുടെ പേരിൽ, ഈ നാടിൻ്റെ പേരിൽ ഈ മഹത്തായ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
You are watching India's first NGO television, Malanadu TV India.